മുൻ മംഗലാപുരം ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയെ സിപിഎം വിട്ട് ബിജെപിയിൽ എത്തിച്ചത് നേതാക്കളുടെ തന്ത്രപരമായ ഇടപെടലിലൂടെ. സിപിഎം വിട്ട് പോകുന്നവർ പലപ്പോഴും നേരിട്ട് ബിജെപിയിൽ എത്തുന്നത് നന്നേ കുറവാണ്. ഇതിനൊരു മടി അവർ എല്ലാ കാലവും നിലനിർത്താറുണ്ട്. ഇതിനൊരു മറുപടി എന്ന തരത്തിലാണ് ബിജെപി ജില്ലാ നേതാക്കൾ ഇക്കുറി തന്ത്രപരമായി നീക്കം നടത്തി അതിൽ വിജയം നേടിയത്. കോൺഗ്രസിന് ഏറെ സ്വാധീനമുള്ള കുടുംബമാണ് മധുവിന്റെ എന്നിരിക്കെ കോൺഗ്രസ് നേതാക്കളും പലകുറി മധുവുമായി ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ബിജെപിയിലേക്ക് പോകാൻ മധു തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് അസംതൃപ്തരായ സിപിഎം പ്രാദേശിക നേതാക്കളെ ഉൾപ്പെടെ പാർട്ടിയിൽ എത്തിക്കാൻ ബിജെപി നീക്കങ്ങൾ നടത്തിവരികയാണ്. വർഗീയ പാർട്ടി എന്ന പ്രതിച്ഛായ തടസ്സം നിലനിൽക്കെയാണ് ഈ നീക്കം തുടരുന്നത്. സിപിഎം വിട്ട് നേരിട്ട് നേതാക്കൾ ബിജെപിയിലെത്തിയാൽ ഇത് കൂടുതൽ പേർക്ക് പ്രചോദനം ആകുമെന്ന് നേതാക്കൾ കരുതുന്നു. സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ദിവസം രാത്രി ബിജെപി സംസ്ഥാന പ്രസിഡന്റ് സി ശിവൻകുട്ടി, ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് എന്നിവർ മധുവിനെ കണ്ട് ചർച്ച നടത്തിയിരുന്നു. പ്രാദേശിക നേതാക്കളായിരുന്നു ഇതിനായി ശക്തമായി ഇടപെട്ടത്. സിപിഎമ്മിന്റെ ഭാഗത്ത് നിന്ന് കായികമായ ഇടപെടൽ ഉണ്ടായാൽ പ്രതിരോധമടക്കം ബിജെപിയിൽ ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. പാർട്ടിയിലേക്കുള്ള വരവ് ഉറപ്പാക്കിയ ശേഷമാണ് ചൊവ്വാഴ്ച സംസ്ഥാന നേതാക്കൾ മധുവിന്റെ വീട്ടിലെത്തിയത്. മംഗലാപുരം ബിജെപിക്ക് ഏറെക്കുറെ സ്വാധീനമുണ്ടെങ്കിലും ശക്തരായ നേതാക്കളുടെ കുറവ് ബിജെപിയെ അലട്ടിയിരുന്നു. എന്നാൽ പാർട്ടിക്ക് വളരാൻ സാധ്യതയുള്ള പ്രദേശമാണിതെന്നാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. സിപിഎം വിട്ടെത്തിയ മധുവിനും ഡിവൈഎഫ്ഐ നേതാവായിരുന്ന മകൻ മിഥുവിനും അനുയോജ്യമായ സ്ഥാനം നൽകുമെന്നാണ് നേതാക്കൾ ഉറപ്പു നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച സംസ്ഥാന പ്രസിഡന്റ് പ്രാഥമിക അംഗത്വം നൽകിയ ശേഷമാകും സ്ഥാനങ്ങളിൽ അന്തിമ തീരുമാനം ഉണ്ടാകുക. മധുവിനെ മുൻനിർത്തി സിപിഎമ്മിനും ജില്ലാ സെക്രട്ടറി വി ജോയ്ക്കുമെതിരെ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ നടത്താനും ആലോചനയുണ്ട്. തിരുവനന്തപുരം, വർക്കല, മംഗലാപുരം എന്നിവിടങ്ങളിലാണ് പൊതുസമ്മേളനങ്ങൾ നടത്താൻ ആലോചിക്കുന്നത്. അതിനിടെ മധു കുറച്ചു കാലമായി ബിജെപിയുമായി നല്ല അടുപ്പത്തിലായിരുന്നുവെന്ന് സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി ആരോപിച്ചു. ഏരിയ സെക്രട്ടറി ആയിരിക്കെ തന്നെ മധു ബിജെപിയിൽ കാലെടുത്തു വെച്ചെന്നും ഇതേക്കുറിച്ച് പാർട്ടിക്ക് ബോധ്യമുണ്ടായിരുന്നുവെന്നും ജോയ് പറഞ്ഞു. ഏരിയ സെക്രട്ടറിയായി തുടരെ ബിജെപിയുമായി മധു ചർച്ച നടത്തിയിരുന്നു. അത് ശരിയാണെന്ന് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. പൊതുമധ്യത്തിൽ പാർട്ടിയെ അവഹേളിച്ചതിനും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനും മധുവിനെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്കിയതായും അദ്ദേഹം അറിയിച്ചു. എന്നാൽ വിഭാഗീയ പ്രവർത്തനങ്ങളാണ് വി ജോയ് നടത്തിവരുന്നതെന്നായിരുന്നു ഇതിനെതിരെ മധു പ്രതികരിച്ചത്. പുതിയ ഏരിയ കമ്മിറ്റി ചേർന്നപ്പോൾ മധുവിന് പകരം എം ജലീലിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.